നേരെ ഇരിക്കും.
ഇങ്ങനെ തന്നെ.
ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീങ്ങിരി. നാച്ചുറലായിട്ട് സംസാരിക്കാവുന്നേ. മുടിയൊക്കെ നേരെ. എന്റെ കൂടെ സംസാരിക്കണം, മിണ്ടാതിരിക്കരുത്.
യെസ്.
അത് തുടങ്ങട്ടെ. Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായി നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ലാസ്റ്റ് ഞങ്ങൾ ഒരു Q&A video ഇട്ടത്.
ലാസ്റ്റ്.
Q&A video ആണ്. അതിനുശേഷം നമ്മൾ രണ്ടും വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നുമല്ല, ചെറിയൊരു സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞു?
ഒരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങാൻ പോകും.
അങ്ങനെ പെട്ടെന്ന് എടുത്തടിച്ച് പറയല്ലേ. അതായത് കുറേ കുറേ നാളുകൊണ്ടുള്ള നമ്മുടെ ആഗ്രഹമാണ് ഒരു ക്ലോത്തിങ് ബിസിനസ് തുടങ്ങുക എന്നുള്ളത്.
അല്ല, മെല്ലെ പറ.
കുറേ പേരിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചെയ്യാതെ അങ്ങനെ പിന്നോട്ട് പിന്നോട്ട് നിന്നത്, ആ ഫോൺ സൈലന്റ് ആക്കി, പിന്നോട്ട് നിന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അതിനൊത്തു വരാത്തതുകൊണ്ടാണ്. ഞാനിപ്പോൾ മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ വാങ്ങിച്ചിട്ട് റിവ്യൂ വീഡിയോസ് ഇടാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അത് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ സ്ഥലമില്ലാണ്ട് കാട്ടിലും എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നിട്ടായിരിക്കും നമ്മളതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ക്ലോത്തിങ് ബിസിനസ് തുടങ്ങിയാൽ വീഡിയോ എടുക്കാൻ സ്ഥലം വേണം, നമ്മൾ സ്റ്റോക്ക് എടുക്കുമ്പോൾ അത് വെക്കാൻ സ്ഥലം വേണം. അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ ഭ്രാന്ത് വരും. അതുകൊണ്ടാണ് നമ്മൾ വീട് പണി. അപ്പം നമ്മൾ ഈ സാഹചര്യവും സന്ദർഭവും ഒത്തു വരാത്തത് കൊണ്ട് വീട് പണി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാന്നുള്ള രീതിയിലായിരുന്നു. നമ്മൾ മുകളിൽ റൂം എടുക്കുന്നുണ്ടെന്നല്ല, അത് ഈ ഒരു ഉദ്ദേശമൊക്കെ വെച്ചിട്ടാണ്. അതായത് എനിക്ക് യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും സ്വസ്ഥമായിട്ട് പോയി വീഡിയോ എടുക്കാൻ ഒരു സ്ഥലമാകുമല്ലോ. പക്ഷേ ഇത് പെട്ടെന്ന് തുടങ്ങാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പം എന്തിനാ വെച്ച് നീട്ടുന്നത്, ഇപ്പം തന്നെ തുടങ്ങാം എന്നുള്ളൊരു മൈൻഡ് വന്നുകൊണ്ടാണ് നമ്മളെന്നാൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്. വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ രീതിയിൽ ആദ്യം കുറച്ച് നമ്മൾ സ്റ്റോക്ക് എടുത്ത് നോക്കും. അത് സെയിലാകുവാണെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ഒരു രീതിയിലാണ്. വിജയിക്കുമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്. ഇനി എന്താ ഏതാന്നൊക്കെ പടച്ചോനെ അറിയത്തുള്ളൂ. പടച്ചോൻ കൂടെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് പോകും. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണമല്ലോ, അതിനാണിപ്പം ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതെങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണമെന്നൊന്നും കറക്റ്റ് ഒരു ഐഡിയ ഇല്ലായിരുന്നു നമുക്ക്. ഇത് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരോട് നമ്മൾ ചോദിച്ച്, അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ഐഡിയ കിട്ടിയിട്ടാണ് തുടങ്ങുന്നതല്ലേ. അപ്പം
ആ ചെറിയ ഐഡിയ കൊണ്ടാണ് തുടങ്ങുന്നത്.
എന്താകുമെന്ന് അറിയത്തില്ല.
പിന്നെ ഓൺലൈനിൽ ചെയ്തില്ല പരിചയമുണ്ട്, ബിസിനസ്സാണ് പിന്നെ.
ആർക്കും ഓൺലൈനിൽ ചെയ്തുള്ള പരിചയം?
ഓൺലൈന് ഡ്രസ്സ് സെയിലല്ലെങ്കിലും റിവ്യൂ വീഡിയോ ചെയ്തിട്ടുള്ള പരിചയമുണ്ട്.
അതായത് റിവ്യൂ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ലിങ്ക് ചോദിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കും. അപ്പം അതേപോലെ നമ്മൾ തുടങ്ങിയാൽ ആൾക്കാർ വാങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷ. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ വിചാരിക്കുന്നത്. ക്ലോത്തിങ് സ്റ്റോറി എന്നാണ് നമ്മുടെ പേജിൻ്റെ പേര്. പിന്നെ കുറേ തപ്പി പിടിച്ച് പോകാനുള്ളൊരു സമയമില്ല.
പിന്നെന്താ, നമുക്കത്ര ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരൊന്നും അല്ല. അതുകൊണ്ട് നമുക്കങ്ങനെ ഇരുന്ന് ചിന്തിച്ചെടുക്കാനുള്ള പേരൊന്നും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് തുടങ്ങേണ്ടതുകൊണ്ട് ഈ പേര് അങ്ങനെ ഫിക്സ് ചെയ്തതാണ്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച പേരാട്ടാ. ഞാൻ വേറെ കുറേ പേര് പറഞ്ഞു, ഷിനാജ് പറഞ്ഞാൽ ഒന്നും വേണ്ടെന്ന്. അതൊക്കെ എന്താ ഭയങ്കര ക്രിഞ്ചായിട്ടുള്ള പേരാണ്, കുറച്ച് യൂണീക്കായിട്ടുള്ള പേര് കണ്ടുപിടിക്കാണ്. അപ്പം ഞാൻ തന്നെ എവിടുന്നോ ഇരുന്ന് അങ്ങനെ തപ്പി പിടിച്ചെടുത്തതാണ്.
അപ്പോൾ നമ്മൾ ചെറിയ പരിപാടിയാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് എന്തായാലും പരിപാടി തുടങ്ങി വെക്കാന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ്. ഓൺലൈൻ സ്റ്റോറായിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്തായാലും. എന്നിട്ട് ബിസിനസ്സാണ്, ബിസിനസ് ഭയങ്കര ഡേഞ്ചറുമാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ.
എങ്ങനെയുണ്ട് നമ്മുടെ സെയിലൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്,
അപ്പോൾ
അപ്പം സെയിലൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങളുണ്ടാവും. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഈ ക്ലോത്തിങ് ബ്രാൻഡും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ടും പിന്നെ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ അല്ലേ?
അപ്പോൾ ഓക്കെ.